പ്രതികൂലമായ സാഹചര്യങ്ങൾ മൂലം അഞ്ചാം ക്ലാസ് വരെ മാത്രം പഠിച്ച അടാട്ട് സ്വദേശി ചാക്കുണ്ണി ഇപ്പോൾ അറുപത്തിനാലാം വയസ്സിൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. സ്കൂളിൽ പോയി പഠിക്കാൻ സാധിക്കുക എന്നത് എത്ര വിലപ്പെട്ട അവസരമാണെന്ന് ഇദ്ദേഹം പറഞ്ഞു തരും. അടാട്ട് ഉടലക്കാവ് സ്വദേശി ചാക്കുണ്ണി വിദ്യാഭ്യാസത്തെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് നാടും നാട്ടുകാരും തിരിച്ചറിയുകയാണ്. ഏഴ് മക്കളുണ്ടായിരുന്ന സാധാരണ കുടുംബത്തിൽ പിറന്ന ചാക്കുണ്ണിക്ക് അഞ്ചാം ക്ലാസ് വരെ മാത്രമാണ് സ്കൂളിൽ പോയി പഠിക്കാൻ കഴിഞ്ഞത്. പിന്നീട് പരിമിതമായ സാഹചര്യങ്ങൾ മൂലം പഠനമുപേക്ഷിച്ച് പണിക്കിറങ്ങി.
അന്ന് നമ്മുടെ വീട്ടിൽ നമുക്കതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതായത് ഇപ്പോൾ ഡ്രസ്സോ ഇന്നത്തെ കുട്ടികൾ അണിഞ്ഞു പോണ മാതിരത്തെ യൂണിഫോമോ ഭക്ഷണ പദാർത്ഥങ്ങളോ ഒന്നും കിട്ടിയിരുന്നില്ല. നമ്മൾ സ്കൂളിലേക്ക് തന്നെ ഈ ചട്ടയില്ലാത്ത സ്ലേറ്റും കീറിയ പുസ്തകങ്ങളൊക്കെ കൊണ്ടാണ് പോയിരുന്നത്. അങ്ങനെ പോയി നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കാനും അത്ര പരിഗണന തരാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പോൾ അത് വളരെയധികം വിഷമം തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അങ്ങനെ പോയി പിന്നെ പുറനാട്ടുകരയ്ക്ക് മാറിയപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിത്തം തുടങ്ങിയപ്പോൾ ഷർട്ടില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ പിന്നെ സ്വയം ഞാൻ പിൻവാങ്ങി. പഠിക്കാനായിട്ടുള്ള ആ ഒരു അത് എൻ്റെ മൂഡ് പോയി.
മരപ്പണി പഠിച്ച് ജോലി ചെയ്ത് കുടുംബം മുന്നോട്ട് നയിച്ച ഇദ്ദേഹം പിന്നീട് സ്വന്തമായി കോൺട്രാക്ട് വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യാൻ ആരംഭിച്ചു.
അതായത് പത്ത് വയസ്സിലെ എംപ്ലോയി ആയിട്ടുള്ള ആളാണ് ഞാൻ. അതായത് ഒരു കരിവാൻ്റെ ആലയിൽ ബ്ലോവർ തിരിക്കുന്ന ഇതായിട്ട് ഒരു എംപ്ലോയി ആയിട്ട് തുടങ്ങി. ആദ്യത്തെ ദിവസം എനിക്ക് കിട്ടിയ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് പൈസയാണ്. അത് വളരെ സങ്കടത്തോടു കൂടി നോക്കിയിട്ട് അത് കൈ പിടിച്ചിട്ട് വീട്ടിൽ പോന്നു. പിന്നെ എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് തോന്നിയില്ല. പിന്നെ നമ്മൾ വേറെ പല ജോലികളിലും ഏർപ്പെട്ടു. അവസാനം നമ്മൾ മരപ്പണിയിലേക്ക് വന്നു. എൻ്റെ ഏട്ടൻ ലോനപ്പൻ പറഞ്ഞിട്ട് അങ്ങനെ മരപ്പണിയിൽ വന്നു. മരപ്പണി പഠിച്ച് അങ്ങനെ നമ്മൾ സ്വന്തമായിട്ടൊരു യൂണിറ്റൊക്കെ തുടങ്ങി. അങ്ങനെ അതങ്ങനെ വളർന്നു വന്നു. ഇപ്പം നല്ല നിലയിൽ ഒരു ബിസിനസ്സൊക്കെ ആയിരുന്നു.
രണ്ട് മക്കളുടെയും വിവാഹശേഷം രണ്ടായിരത്തി പതിനാറിലാണ് പഠിക്കണമെന്ന മോഹം വീണ്ടും ശക്തിപ്പെടുന്നത്.
പിന്നെ ഇപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, രണ്ട് മക്കളുടെയും കല്യാണം കഴിഞ്ഞു. രണ്ട് പെൺമക്കളാണ് എനിക്ക്. ഒന്ന് ദീപ, ഒന്ന് റീബ. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പഠിക്കണം തോന്നി. അപ്പോൾ വീണ്ടും നമ്മൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് ഏഴ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഡിഗ്രി അങ്ങനെയുള്ള അതിലേക്ക് നമ്മൾ വളരെയധികം പഠിച്ചു.
നിശ്ചയദാർഢ്യത്തോടെ കഠിനാധ്വാനം ചെയ്താൽ നേടിയെടുക്കാൻ സാധിക്കാത്തതായി ഒന്നുമില്ലെന്നാണ് ചാക്കുണ്ണി പറയുന്നത്. പ്രായം അതിനൊരു പ്രശ്നവുമല്ല. ആദ്യം ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷയും പിന്നീട് എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഇപ്പോൾ ഡിഗ്രി സോഷ്യോളജിയും വിജയിച്ചിരിക്കുകയാണ് ഇദ്ദേഹം.
പ്രോത്സാഹിപ്പിക്കാനായിട്ട് എൻ്റെ കൂടെ ബാബു എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. റിയൽ എസ്റ്റേറ്റാണ് ആൾക്ക് ജോലി. ആളെന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അതുമാതിരി എന്നെ ഒരുപാട് എൻ്റെ സുഹൃത്ത് വലയങ്ങളിലുള്ള ആൾക്കാർ, നല്ലവരായിട്ടുള്ള ആൾക്കാരൊക്കെ എന്നെ പ്രോത്സാഹിപ്പിക്കും. ചാക്കുണ്ണി പഠിക്കുക, ചാക്കുണ്ണിക്ക് പഠിക്കാൻ പറ്റും എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ഞാൻ ആ പഠനകാലം ത്തുനിന്ന് വിട്ടെങ്കിലും കൂടി വീണ്ടും വായനയിൽ കൂടിയൊക്കെ കുറേ കാര്യങ്ങൾ പഠിച്ചിരുന്നു. അപ്പോൾ പിന്നെ എനിക്കിവിടെ രാജുമാഷ എണ്ണാഴി അദ്ദേഹം എനിക്ക് മലയാളം പഠിപ്പിച്ചു. അങ്ങനെ കൂടുതൽ കൂടുതൽ നമ്മളതിൽ ഇൻവോൾവ്ഡായി. അങ്ങനെ പഠിച്ച് ഇതായി വന്നപ്പോൾ പിന്നെ ഇപ്പോൾ ഡിഗ്രിക്ക് സോഷ്യോളജിക്ക് ചേർന്ന് അത് പഠിച്ചു. ഇപ്പം ഞാനത് പാസ്സായി.
സുഹൃത്തുക്കളാണ് ചാക്കുണ്ണിയുടെ ഊർജം. ഇംഗ്ലീഷ് ഭാഷയെ വരുതിയിലാക്കാനും സംസാരിച്ച് പരിശീലിക്കാനും തന്റെ പഠന സ്വപ്നങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും എപ്പോഴും കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളിൽ ഒരാളാണ് ബാബു രാമകൃഷ്ണൻ.
എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണ്. ചാക്കുണ്ണി ഓൾറെഡി ഇപ്പോൾ ഗ്രാജുവേറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ പഠിക്കാൻ നമ്മൾ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ലാംഗ്വേജിലൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ അതിനൊക്കെയുള്ള ഒരു ഇത് കൊടുക്കുക എന്നല്ലാണ്ട്, പിന്നെ ആളെന്നെ ഞാൻ വിചാരിച്ചേക്കാളും പത്താം ക്ലാസ് തന്നെ എഴുതേണ്ട കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു അത് എഴുതി നോക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ആൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിരുന്നു. ഞാനൊക്കെ പിന്നൊക്കെ ഇവിടെ എത്തുമ്പോഴേക്കും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞു തന്നെ. അപ്പോൾ അതുക്കും മേലെന്ന് പറഞ്ഞ പോലെ ആൾ എത്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വെരി സക്സസ് ആണ് ആളുടെ സ്റ്റോറി കംപ്ലീറ്റ്. പിന്നെ കുറേ കൂടി സക്സസ് ആവട്ടെ, പി ജി എടുക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ പറയണത്. അത് അതേപോലെ തന്നെ കംപ്ലീറ്റഡ് ആവട്ടെ.
ഡിഗ്രി പഠനം വിജയകരമായി പൂർത്തിയാക്കിയ ചാക്കുണ്ണി ഇനി പി ജി എടുക്കാനുള്ള ഒരുക്കത്തിലാണ്. ഭാര്യ ലിസിയും മക്കൾ ദീപ, റീബ എന്നിവരും മരുമക്കളുമെല്ലാം ഇദ്ദേഹത്തിന്റെ പഠന സപര്യയ്ക്ക് കൂട്ടായുണ്ട്.
ഒരുപാട് കാലം വിട്ടു നിന്ന് എൻ്റെ പോരായ്മകളൊക്കെ എനിക്കുണ്ട് അതൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരുപാട് സാധ്യതകളുണ്ട് പഠിക്കാനായിട്ട്. ഇപ്പം എന്ത് ചോദിച്ചാലും ഗൂഗിളിനോട് ചോദിച്ചാൽ മതി എന്ന് പറയും. അപ്പനോട് അമ്മോടും ചോദിക്കണ്ട, അച്ഛനോട് അമ്മോട് ചോദിക്കണ്ടെന്ന് പറയും, മാഷോട് ചോദിക്കണ്ടെന്ന് പറയും. അല്ലെങ്കിൽ ഗൂഗിളിൽ നോക്കിയിട്ടാവും കുട്ടികൾ സ്കൂളിലേക്ക് ചെല്ലുക. പഴയ കാലങ്ങളിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വാക്കിൻ്റെ അർത്ഥം, റെഡ് എന്നുള്ള ഒരു വാക്കിൻ്റെ അർത്ഥം പറഞ്ഞു തരാൻ എൻ്റെ വീട്ടിൽ അപ്പനും അമ്മയ്ക്കും അറിയില്ല. അപ്പോൾ അത്രയ്ക്കും ഇത് കുറവായിരുന്നു, വിദ്യാഭ്യാസത്തിൻ്റെ ഇതൊക്കെ കുറവായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സിലപ്പോൾ ഒരു മോഹം, പഠിക്കണം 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 എന്നുള്ളതിൽ നമ്മളത് ആ ഒരു പടികൾ കയറി കയറി വന്നിട്ടാണ് ഇപ്പോൾ ഇത്രയായത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ ഇപ്പോൾ എനിക്കിത് ഇങ്ങനെ ഡിഗ്രി എഴുതാൻ പറ്റിയതിലും അതുപോലെ പാസ്സാവാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. എന്നെ പ്രചോദിപ്പിച്ച എല്ലാ ആൾക്കാർക്കും ഞാൻ നന്ദി പറയണം.
സ്കൂളിൽ പോയി പഠിക്കാൻ ലഭിക്കുന്ന അവസരം എത്രത്തോളം അമൂല്യമാണെന്നും എത്രമാത്രം ഗൗരവത്തോടെയും ആദരവോടെയും പഠനത്തെ സമീപിക്കണമെന്നും സ്വന്തം ജീവിത മാതൃകയിലൂടെ കാണിച്ചു തരികയാണ് ഈ അടാട്ടുകാരൻ. A T K news, Adat.